N S എസിനെയും S N D P യോഗത്തെയും കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് യു ഡി എഫിന്റെ ലക്ഷ്യമെന്ന് കൺവീനർ അടൂർപ്രകാശ്. ഐക്യനീക്കം പാളിയതിൽ കൂടുതൽ പ്രതികരിക്കാനില്ല എന്നും അടൂർപ്രകാശ് പറഞ്ഞു.
അല്ല, എൻ എസ് എസ് അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് ഇപ്പം നിങ്ങളിലൂടെ മാത്രമാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അത്തരം കാര്യങ്ങൾ ഞങ്ങൾ ആ, പിന്നെ പിന്നീട് വിലയിരുത്തൽ നടത്തുന്നതാണ്. എന്തായാലും ഈ രണ്ട് ആളുകളെയും കൂട്ടിയോജിപ്പിച്ചു പോകാൻ വേണ്ടിയുള്ള ചില പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നതാണ്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു ആശ്വാസകരമായിട്ടുള്ള ചില പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ ഞങ്ങളുടെ ലക്ഷ്യവും എന്ന് പറയുന്നത് എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പോവുക എന്ന ലക്ഷ്യത്തോടെയാണ് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഇനിയും തുടർന്ന് മുമ്പോട്ട് പോകും.
അടൂർ പ്രകാശിനേത് അടൂർ പ്രകാശിന്റെ മാത്രം നിലപാടാണോ എന്നും അറിയേണ്ടതുണ്ട്. കൂടുതൽ കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം ഈ ഘട്ടത്തിൽ വരേണ്ടതുമുണ്ട്. ലേബി സുരേന്ദ്രനും ടി വി പ്രസാദും തുടരുന്നുണ്ട്. ലേബിയിലേക്ക്. ലേബി, ഇപ്പോൾ കോൺഗ്രസിന്റേതായി എന്നല്ല, യു ഡി എഫ് കൺവീനറുടെ ഒരു പ്രതികരണമാണ് വന്നത്. കോൺഗ്രസ് എല്ലാ നേതാക്കളും ഈ തരത്തിൽ പ്രതികരിക്കണമെന്നില്ല. വെള്ളാപ്പള്ളിയോട് അടുത്ത് നിൽക്കുന്ന നേതാവ് കൂടിയാണ് അടൂർപ്രകാശ്. പക്ഷേ രാഷ്ട്രീയമായി നേരത്തെ ലേബി പറഞ്ഞ പോലെ രാഷ്ട്രീയമായി എസ് എൻ ഡി പി യോഗം നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന സംശയത്തിൽ നിന്നാണ് ഈ ഐക്യത്തിൽ നിന്നും പിന്മാറുന്നതായി സുകുമാരൻ നായർ പറഞ്ഞിരിക്കുന്നത്. ആ രാഷ്ട്രീയ നേട്ടത്തിൽ പത്മഭൂഷൺ കൂടി പെടുമോ? എന്താണ് മനസ്സിലാക്കേണ്ടത് ലേബി?
സ്മൃതി, തീർച്ചയായും വെള്ളാപ്പള്ളി നടേശൻ നേരിട്ടെത്താതെ മകൻ ബി ഡി ജെ എസ് അധ്യക്ഷൻ കൂടിയായ തുഷാർ വെള്ളാപ്പള്ളിയെ അയച്ചതുകൊണ്ട് മാത്രം ഇത്തരമൊരു തീരുമാനത്തിൽ നിന്ന് പിന്നാക്കം പോകാൻ എൻ എസ് എസ് ശ്രമിച്ചു എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അത് മാത്രവുമല്ല, ഈ അഭിപ്രായമെല്ലാം ഈ അഭിപ്രായ പ്രകടനവും ഈ പ്രസ്താവനയുമെല്ലാം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ പിന്നിട്ടു. ഇതിനകം മറിച്ചൊരു പ്രസ്താവനയുണ്ടെങ്കിൽ അത് എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്ക് തന്നെ നേരത്തെ പറയൂ പറയാമായിരുന്നു. എന്നാൽ ഇതിൽ ഡയറക്ടർ ബോർഡ് യോഗത്തിന്റെ എതിർപ്പ് കൂടി വന്നിട്ടുണ്ട് എന്ന് വേണം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. ഇരുപത്തിരണ്ട് പേർ അടങ്ങുന്ന ഈ ഡയറക്ടർ ഡയറക്ടർ ബോർഡ് യോഗം എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ബോഡിയാണ്. അതിൽ എതിർപ്പ് വന്നിട്ടുണ്ടാകാം. ഇതിൽ സ്മൃതി സൂചിപ്പിച്ചതുപോലെ ഇതിൽ രാഷ്ട്രീയമായ മേൽക്കൈ അല്ലെങ്കിൽ രാഷ്ട്രീയമായ നേട്ടം എസ് എൻ ഡി പി കൊണ്ടുപോകും എന്നുള്ള ആശങ്ക ഡയറക്ടർ ബോർഡിനുള്ളിൽ തന്നെ വന്നിട്ടുണ്ടാകാം. അത് ജനറൽ സെക്രട്ടറിക്കും ഈ ഘട്ടത്തിൽ വന്നിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെയും സൂചിപ്പിച്ചത്, തുഷാർ വെള്ളാപ്പള്ളി ചർച്ചയ്ക്കായി പോകുന്നു എന്ന് പറയുമ്പോൾ അതൊരു അപ്രീതി ഉണ്ടാക്കിയിട്ടുണ്ടാകാം. അത് ഏതെങ്കിലും രീതിയിൽ എൻ എസ് എസിനോടൊരു വിലകുറവ് കാണിച്ചതായും ബോധ്യപ്പെട്ടിട്ടുണ്ടാകാം. അതുമാത്രമല്ല, അതിനകത്തുള്ള രാഷ്ട്രീയവുമുണ്ട്. പ്രത്യേകിച്ച് എൻ ഡി എയുടെ സഖ്യകക്ഷിയായ ബി ഡി ജെ എസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇത്തരമൊരു ഉദ്യമവുമായി പോകുമ്പോൾ അത് എങ്ങനെ പിന്നീട് വ്യാഖ്യാനിക്കപ്പെടുമെന്നും ഇതിന്റെ ഉദ്ദേശശുദ്ധിയുമെല്ലാം ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ടാകാം. ഇതെല്ലാം ഇത്തരത്തിൽ മറിച്ചൊരു ചിന്തയിലേക്ക് നയിച്ചിട്ടുമുണ്ടാകാം. പിന്നെ ഇപ്പോൾ അടൂർപ്രകാശ് പറഞ്ഞ പ്രസ്താവന എന്ന് പറയുമ്പോൾ അദ്ദേഹം എസ് എൻ ഡി പി യൂണിയനോട് വളരെ ചേർന്ന് നിൽക്കുന്ന ആളാണ്. അതുകൊണ്ടായിരിക്കാം ആ പ്രസ്താവന അങ്ങനെ വന്നത് എന്ന് സ്മൃതി സൂചിപ്പിച്ചല്ലോ. മറിച്ച് അഭിപ്രായ പ്രകടനങ്ങൾ ഈ ഘട്ടത്തിൽ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് ഈ ഘട്ടത്തിൽ കരുതാനുമാകില്ല സ്മൃതി. കാരണം വളരെ സൂക്ഷിച്ചാണ് അടൂർ പ്രകാശ് അതിനോട് പ്രതികരിച്ചത്. അതുപോലെ തന്നെയായിരിക്കും ബാക്കിയുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഉണ്ടാകാൻ സാധ്യത. കാരണം തിരഞ്ഞെടുപ്പ്, നിയമസഭാ തിരഞ്ഞെടുപ്പിന് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ മുന്നിലുള്ളൂ. ഈ ഒരു ഘട്ടത്തിൽ സാമുദായികമായ പ്രസ്താവനകൾ പറയുമ്പോൾ ഈ ഘട്ട വളരെ സൂക്ഷിച്ച് മാത്രമേ രാഷ്ട്രീയ നേതാക്കൾ ഈ ഘട്ടത്തിൽ പറയാൻ സാധ്യതയുള്ളൂ.
ശരി, സാമുദായിക നേതാക്കളെ പ്രകോപിപ്പിക്കേണ്ടതില്ല എന്നുള്ളതാണ് നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്.
അതുകൊണ്ട് തന്നെ.